ആതുര സേവന രംഗത്ത് അരനൂറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വരുന്ന പരുമല ആശുപത്രിയുടെ പുതിയ സംരംഭമായി ചാരുമൂട് ജംഗ്ഷന് തെക്കുവശം വെനീസ് ബിൽഡിംഗിൽ ആരംഭിക്കുന്ന പരുമല മെഡിക്കൽ സെന്ററിന്റെ ഉദ്ഘാടനം 21-ന് രാവിലെ 11 മണിക്ക് നടക്കുമെന്ന് ആശുപത്രി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 24 മണിക്കൂറും സേവനം ലഭ്യമാക്കിക്കൊണ്ട് ആരംഭിക്കുന്ന ആശുപത്രി ഉദ്ഘാടനം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയും മന്ത്രി സജി ചെറിയാനും ചേർന്ന് ദീപം തെളിച്ച് നിർവഹിക്കും. വിവിധ സെക്ഷനുകളുടെ ഉദ്ഘാടനം ഇതോടൊപ്പം നടക്കും. ഡോക്ടർ കൺസൾട്ടേഷന് 50 രൂപ മാത്രമാണ് ഈടാക്കുന്നതെന്നും ഇതടക്കം നിരവധി ഇളവുകളാണ് നൽകുന്നതെന്നും 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, എമർജൻസി മെഡിസിൻ, ഫാർമസി, ലബോറട്ടറി തുടങ്ങിയ സേവനങ്ങളും ആശുപത്രിയുടെ പ്രത്യേകതകളാണെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ, പരുമല ആശുപത്രി chief executive officer father MC പൗലോസ്, പരുമല ആശുപത്രി ദേവാലയം ചാപ്ലിൻ ഫാദർ ജിജു വർഗീസ് എന്നിവർ അറിയിച്ചു.
ആഗ്രഹം. അത് ജനഹൃദയങ്ങളിൽ പരുമല ആശുപത്രിക്ക് കിട്ടിയ ഒരിടം കൂടുതൽ ഇടങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ ഞങ്ങളെ നിർബന്ധിക്കുന്നു. ജനങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു സ്വീകാര്യത സ്വീകരണമൊക്കെ വളരെ ഞങ്ങളെ ഈ രംഗത്ത് കൂടുതൽ കർമ്മോന്മുഖരാക്കുന്നു. കഴിഞ്ഞ 3 വർഷമായി പന്തളം സിഎം ആശുപത്രിയുടെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് പരുമല ആശുപത്രിയുടെ പൂർണ്ണ ഉത്തരവാദിത്വത്തിലും നിയന്ത്രണത്തിലുമാണ്. എന്ന് മാത്രമല്ല, ആ ആശുപത്രി ഈ കൂടെ പരുമലയുമായിട്ട് അറ്റാച്ച് ചെയ്ത് പോകത്തക്കവണ്ണമുള്ള നിർബന്ധങ്ങളും സ്വാധീനങ്ങളും ഞങ്ങളുടെ മേൽ വരും. അങ്ങനെയുള്ളൊരു ചുറ്റുപാടിലാണ് ഇവിടെ ഈ ഡോക്ടർ സലീം ഞങ്ങളെ സമീപിക്കുന്നതും ആശുപത്രിയെ പരുമലയുടെ ഒരു ശാഖ ഇവിടെ തുടങ്ങണം എന്നും ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്. അച്ഛൻ പറഞ്ഞതുപോലെ ഒരുപാട് സഭയുടെ ഒരു സംവിധാനമാകുമ്പോൾ അതിന് ഒരുപാട് സമിതികളുടെ അംഗീകാരമൊക്കെ വേണം. അതെല്ലാം കാലാകാലങ്ങളിൽ നേടിയെടുത്തുകൊണ്ട് നിങ്ങളുടെ എല്ലാം സഹകരണവും ജനപിന്തുണയും ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി 21-ാം തീയതി വ്യാഴാഴ്ച ഇവിടെ ഔദ്യോഗികമായിട്ട് തുടങ്ങുകയാണ്. ഇപ്പോൾ ഇതൊരു ചെറിയ തോതിൽ ഇവിടെ ഇപ്പം ഫങ്ഷനിങ് ഉണ്ട്. എല്ലാ പ്രധാന ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടെ ഭാഗികമായിട്ടുണ്ടാകും. കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ളത് എല്ലാം ഉണ്ടാകും. പരമാവധി ഇപ്പം ഇതുകൂടാതെ ഗ്രാമങ്ങളിൽ പിന്നെ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളായി, പിന്നെ ഹോം കെയറുകളായി ഒക്കെ ഉള്ള പദ്ധതികളും ഇപ്പോൾ.